അട്ടപ്പാടിയിലെ ആദിവാസി യുവാവിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. ഏത് സാഹചര്യത്തിലും മനുഷ്യജീവനെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും സംരക്ഷിക്കുവാനും ജാഗ്രത പാലിക്കേണ്ടതാണെന്നും കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും നേരിട്ട് ശിക്ഷ വിധിക്കുവാനും നടപ്പിലാക്കുവാനും അവകാശമില്ലെന്ന് സമൂഹം തിരിച്ചറിയണമെന്നും സംഘടന അറിയിച്ചു.
കേരളത്തിന് അപമാനമായി മാറിയ അട്ടപ്പാടിയിലെ ആദിവാസി യുവാവായിരുന്ന മധുവിന്റെ ആൾക്കൂട്ട ആക്രമണവും കൊലപാതകവും നടന്ന അഗളി അട്ടപ്പാടിയിൽ വീണ്ടും ഒരു ആദിവാസി യുവാവ് സിജുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതിൽ പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് പ്രതിഷേധിച്ചു. ഇത്തരം സംഭവങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിന് അപമാനകരമാണെന്ന് ചെയർമാൻ സാബു ജോസ് പറഞ്ഞു. നിയമം കയ്യിലെടുക്കുവാനും വസ്ത്രാക്ഷേപം നടത്തുവാനും ആരെയും അനുവദിക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏത് സാഹചര്യത്തിലും മനുഷ്യജീവനെ സ്നേഹിക്കാനും ആദരിക്കാനും സംരക്ഷിക്കാനും ജാഗ്രത പാലിക്കേണ്ടതാണ്. കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും നേരിട്ട് ശിക്ഷ വിധിക്കാനും നടപ്പിലാക്കാനും അവകാശമില്ലെന്ന് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ടെന്നും പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് ഓർമ്മപ്പെടുത്തി. Shekinah news, Kochi.